കെടാവിളക്ക് സ്കോളർഷിപ്പിൽ വിവേചനം പാടില്ലെന്നും സർക്കാർ പറഞ്ഞ വാക്ക് പാലിച്ച് ഉടൻ പുനഃസ്ഥാപിക്കണമെന്നും കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. പ്രീമെട്രിക് സ്കോളർഷിപ്പ് ഒൻപത് പത്ത് ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയ കേന്ദ്ര സർക്കാർ നടപടിയും അവഗണനയാണെന്ന് കെ എൽ സി എ ആരോപിച്ചു. അതേസമയം, കുട്ടികളുടെ അടിസ്ഥാനപരമായ വിദ്യാഭ്യാസത്തിന് നൽകേണ്ട സ്കോളർഷിപ്പ് തുക പോലും നൽകാതെ ഇതര കാര്യങ്ങൾക്ക് ഫണ്ട് ചെലവാക്കുന്ന സർക്കാർ നിലപാട് പുനഃപരിശോധിക്കണമെന്നും അഭ്യർത്ഥിച്ചു.
സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഒന്നു മുതൽ എട്ട് വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി പിന്നാക്ക വികസന വകുപ്പ് ആരംഭിച്ച കെടാവിളക്ക് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്ന സമുദായങ്ങളുടെ പട്ടികയിൽ ലത്തീൻ കത്തോലിക്കർ ഉൾപ്പെടെ പിന്നാക്ക ന്യൂനപക്ഷങ്ങളെ ഒഴിവാക്കിയത് ഗുരുതരമായ വിവേചനമാണെന്നും ഉടൻ പുനഃസ്ഥാപിക്കണമെന്നും കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. പ്രീമെട്രിക് സ്കോളർഷിപ്പ് ഒമ്പത് പത്ത് ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയ കേന്ദ്ര സർക്കാർ നടപടിയും അവഗണനയാണെന്നും സംഘടന ആരോപിച്ചു. വിഷയത്തിന്മേൽ ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ സ്കോളർഷിപ്പ് നഷ്ടമാകാതിരിക്കാൻ നടപടികൾ എടുക്കാമെന്ന് സംസ്ഥാന സർക്കാർ പ്രസ്താവിച്ചിരുന്നു. എന്നാൽ ഈ വർഷവും അത് പുനഃസ്ഥാപിച്ചിട്ടില്ലെന്നും സർക്കാർ വാക്കുപാലിക്കണമെന്നും കെ എൽ സി എ പ്രസ്താവനയിൽ വ്യക്തമാക്കി. കുട്ടികളുടെ അടിസ്ഥാനപരമായ വിദ്യാഭ്യാസത്തിന് നൽകേണ്ട സ്കോളർഷിപ്പ് തുക പോലും നൽകാതെ ഇതര കാര്യങ്ങൾക്ക് ഫണ്ട് ചെലവാക്കുന്ന സർക്കാർ നിലപാട് പുനഃപരിശോധിക്കണമെന്നും അഭ്യർത്ഥിച്ചു. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിജു ജോസി, സംസ്ഥാന ട്രഷറർ രതീഷ് ആന്റണി, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ വിൻസി ബൈജു, ബേബി ഭാഗ്യോദയം, അഡ്വക്കേറ്റ് ജസ്റ്റിൻ കരിപ്പാട്ട്, നൈജു അറക്കൽ, ജോസഫ് കുട്ടി കടവിൽ, സാബു കനക്കാപ്പള്ളി, അനിൽ ജോസ്, സംസ്ഥാന സെക്രട്ടറിമാരായ പൂവം baby, John Babu, Sabu V Thomas, Shaija Antony, Henry Vincent, advocate Manju R L, Dalphin T A, Anil John, Vins Perincheri, Justin Antony, Molly Charlie, Patrick Michael, Louis Thannikode എന്നിവർ പ്രസംഗിച്ചു. Shekinah news, Kochi.